പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ MULLANGAN rahim കൊടുങ്ങല്ലൂരാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓൺലൈനിൽ വന്നിരിക്കുന്നത്. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കുമുണ്ട്. കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസാര വിഷയം എന്തെന്നാൽ, ഒരു പെൺകുട്ടിയുടെ മാറിലേക്ക് ഒരു സഹോദരൻ നോക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കത്തിപ്പടരുന്ന ഒരു സംസാര വിഷയം. പ്രിയ സഹോദരങ്ങളെ, ആ വീഡിയോ പലവട്ടം ഞാൻ സൂം ചെയ്ത് നോക്കുമ്പോഴും ആ വീഡിയോയിൽ ആ സഹോദരൻ അപമര്യാദയായി നോക്കുന്ന തരത്തിലുള്ള ഒരു സെറ്റപ്പ് ഞാൻ കണ്ടില്ല. കാരണം തൊട്ടടുത്ത സീറ്റിൽ നമ്മളിരിക്കുമ്പോൾ ഞാനായാലും ശരി, ഞാനൊരു സെൽഫിയോ ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് സെൽഫിയാണെന്നുണ്ടെങ്കിൽ സെൽഫി ബോർഡിൽ വ്യൂവിൽ ആരൊക്കെ അടുത്തിരിക്കുന്നോ അതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് തൊട്ടടുത്ത് ഇരിക്കുന്ന ആൾ സെൽഫിലേക്ക് നോക്കാം. ഇനി ബാക്ക് ക്യാമറ കൊണ്ടാണ് പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടി ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ എത്ര മണ്ടനാണേലും ശരി, എത്ര വിഡ്ഢിയാണെങ്കിലും ശരി, അദ്ദേഹം മനസ്സിലാക്കും. വിവേകബുദ്ധിയുള്ളവരാണല്ലോ, അവരത് മനസ്സിലാക്കും. കാരണം ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇനി അഥവാ അദ്ദേഹം ആ ചിന്തയിൽ നോക്കുകയാണെങ്കിൽ ഇനി ഒരിക്കലും ആ ഭാഗത്തേക്ക് നോക്കരുത് എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകാം. പിന്നെ എനിക്ക് ഈ പെൺകുട്ടിയെയും കുറ്റം പറയാൻ സാധിക്കില്ല, ഈ സഹോദരനെയും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം പെൺകുട്ടിയുടെ പ്രൊഫൈൽ പിക്ചേഴ്സാണ് ഈ കാണുന്നത് മുഴുവൻ. അതുകൊണ്ട് എനിക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ അത് സീക്രട്ടാണ്. അവർക്ക് ഏത് വസ്ത്രധാരണം വേണമെങ്കിലും അവർക്ക് ധരിക്കാം. ഇതൊരു സ്വതന്ത്ര ഇന്ത്യയാണ്. അതിൻ്റെ പേരിൽ അതിൽ എനിക്ക് കുറ്റം പറയാനൊന്നുമില്ല. അത് അവരെ താല്പര്യം, അവരെ ഇഷ്ടത്തിന് അത് അവർ ധരിക്കുന്നു എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഈ ഫോട്ടോ കാണുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് പരമാവധി ഇയാൾ ശ്രദ്ധിക്കുന്നത് ഈ പെൺകുട്ടി എടുക്കുന്ന വ്യൂ ആണ്. വീഡിയോയിലേക്കാണ് ഇദ്ദേഹം നോക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മാന്യമായിട്ട് വസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയെ ഒന്നും നോക്കാനില്ല അതിൽ. വളരെ ഫുൾ സ്ലീവ് ജാക്കറ്റും ഭംഗിയായിട്ട് സാരിയും ഉടുത്ത് ഇരിക്കുന്ന ഒരു സഹോദരിയുടെ ഒന്നും അദ്ദേഹത്തിന് കാണാനില്ല. വളരെ അടഞ്ഞു കിടക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ആ പെൺകുട്ടി. നല്ല രീതിയോടുകൂടി തന്നെയാണ് ആ പെൺകുട്ടി അവിടെ ഇരിക്കുന്നതും. അദ്ദേഹം നോക്കുന്നത് ക്യാമറയിലേക്കാണ് എന്നാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. പ്രിയ സഹോദരങ്ങളെ, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. നന്ദി, നമസ്കാരം.
കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും അഭിപ്രായം പറയുക. നന്ദി.